ആൾക്കാരൊക്കെ ഒന്ന് വില പേശുണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ. ഇതേപോലെ ഇങ്ങനെ ആൾക്കാർ വരും കേട്ടോ. ഒരാളുണ്ട് നൈസായിട്ട് സ്വന്തമായി പൊട്ടിച്ച്. കുഴപ്പമൊന്നുമില്ല, നല്ല രസമൊക്കെ ഉണ്ട് പള്ളി. താമര തണ്ട്, ലോട്ടസ്.
താമരന്റെ തണ്ട്,
ഇപ്പൊ അതാണ്ട് അതിന്റെ ഓപ്പോസിറ്റ് മഞ്ഞുമലകളൊക്കെ വിസിബിളായി തുടങ്ങി. ഓ നോ, പറക്കൂലേ? ഓ
അതെ, ഞാൻ അവിടെ പോയി നിക്കട്ടെ.
ആ, അപ്പോൾ ഞങ്ങൾ ശ്രീനഗർ എത്തിട്ടോ. ഞങ്ങൾ ശ്രീനഗർ എത്തിയിട്ട് ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ആണ്.
അതെ,
ഇവിടെയൊക്കെ കറങ്ങാൻ വണ്ടിക്കാരൻ കൊണ്ടുവന്ന് വിട്ട് ആ വിട്ടൊക്കെയാണ്.
ജസ്റ്റ് ചുമ്മാ അങ്ങനെ കറങ്ങാൻ ഇങ്ങനെ ഇറങ്ങി പോവാ.
അപ്പോൾ
തപ്പി വെറുതെ ചുമ്മാ അങ്ങനെ പർച്ചേസ് ചെയ്ത് ഇങ്ങനെ നടക്കുക കേട്ടോ.
അതെ, പർച്ചേസ്. ആ, ഡാൽ ലേക്കാണോ എന്ന് ഡൗട്ടുണ്ട്. ഒരു ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നു. തടാകം ഇതാ ഡാൽ ലേക്കിൻ്റെ ഒരു ഭാഗത്ത് തന്നെ എത്തി പർച്ചേസ് ചെയ്യണോ.
തടാകം. അയ്യോ, ഇതെനിക്ക് വേണ്ടി വരുമോ? ചക്കര
ഓ നോ, നമ്മളപ്പം വന്ന ടീമാണ്. എന്താണോ? ഓ
ഇവിടുന്ന് ടോയ് വാങ്ങിച്ചു.
ടോയിയാ, അതൊക്കെ അവിടെ നിന്ന് വാങ്ങിയ പോരെ.
ആ ടോയ്.
അപ്പോൾ ഡാൽ ലേക്കിൻ്റെ ഏതോ ഒരു വശത്ത് നമുക്കറിയില്ല.
അപ്പൊ ഞങ്ങളിതാ ഡാൽ ലേക്കിൽ വന്ന് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് തന്നെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, തണുപ്പൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ചെറുതായിട്ട് കിടുകിട അത്രേ ഉള്ളൂ. ഇതാ കാണിച്ചു തരാം.
ശിക്കാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ ശിക്കാര റൈഡൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിനൊന്നല്ല, ശിക്കാര ബോട്ടുകളൊക്കെ നല്ല റേറ്റ് ആയിരിക്കും. അവിടെ ആ പള്ളി കാണാൻ നല്ല രസമുണ്ട് അല്ലേ കേട്ടോ. പള്ളീൻ്റെ സൈഡിലെത്തിയുണ്ട് കണ്ടോ, അങ്ങനെ പള്ളി കുഴപ്പമൊന്നുമില്ല, നല്ല രസമൊക്കെ ഉണ്ട്. പള്ളി തന്നെ തോന്നുന്നു, വലിയ പള്ളി കേട്ടോ. ആ, ഇതിന് ഈ ഡാൽ ലേക്കിൻ്റെ സൈഡിൽ തന്നെ കേട്ടോ. ഇതാട്ടോ പള്ളി കണ്ടോ, പള്ളിയാണ് കണ്ടോ, ഇതാട്ടോ പള്ളി. കുഴപ്പമൊന്നുമില്ല, നല്ല രസമൊക്കെ ഉണ്ട് കാണാൻ. ഇപ്പോൾ അതാണ്ട് അതിൻ്റെ ഓപ്പോസിറ്റ് മഞ്ഞുമലകളൊക്കെ വിസിബിളായി തുടങ്ങി. ഫുള്ള് മഞ്ഞുമലയാണ് ഡാൽ ലേക്കിൻ്റെ അപ്പുറത്ത്. അടിപൊളിയായിട്ടുണ്ട്. ഇവിടുത്തെ മാർക്കറ്റ് അതാണോ കേട്ടോ, ഹാൻഡിക്രാഫ്റ്റിൻ്റെ ഒക്കെ. ആ ഒന്നും മനസ്സിലാവുന്നില്ല. ആ മറ്റേത് ആ എടാ
പുകയ്ക്കാനുള്ള കൊട്ടയും അങ്ങനത്തെ സാധനമൊക്കെ അതാ അവിടെ കൊട്ട ഉണ്ടല്ലേ.
ആ കൊട്ടകളൊക്കെ ഉണ്ട്.
ഇവിടുത്തെ മാർക്കറ്റ് കേട്ടോ, പക്ഷെ ഭയങ്കര റേറ്റാ. ചിലതിനൊക്കെ റേറ്റ് കുറവുണ്ട്. ഫ്രൂട്ട്സ് ഇതാ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്ത്? ആ ജിമ്പൽ എടുക്കണം, അതാ ഇവിടുന്ന് എടുക്കാം.
കാശ്മീരി മാർക്കറ്റ് ബേഗില് ഓലെന്തൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ജിമ്പലെവിടെ വെച്ച്?
വെറൈറ്റി വെറൈറ്റി ഫുഡുകളൊക്കെ.
ഇവിടെ നോക്ക്, എല്ലാം ആട്ടിന്റെ കാലൊക്കെ ഉണ്ട്.
ആ
ആടിന്റെ കാല്
ആടുങ്കാല് അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് ഗൈസ് ഇവിടെ.
നോക്കാം കൂടുതലുണ്ട്.
ഞാൻ താമരന്റെ തണ്ട്,
താമര തണ്ട്, ലോട്ടസ്, താമരന്റെ തണ്ടാണ് കേട്ടോ.
ഇതിലെന്താ ചെയ്യാ കറിക്ക്?
ഇത് അവർ കറി വെച്ച് കഴിക്കും.
ആ താമരന്റെ തണ്ടാണ് ഗൈസ് കറി വെക്കാൻ വേണ്ടിട്ട്.
ആ കറി കഴിക്കും.
താമരത്തണ്ട് ചെറുതേ.
ഇല്ലേ, അത് കൊള്ളാം. 450. ഇത് പക്ഷെ കണ്ടിട്ട് കൊള്ളാന്ന് തോന്നല്ലേ?
ഏത് കുഴപ്പമില്ല. 450, അവിടെ 500 പറഞ്ഞു അപ്പുറത്ത്.
ഇങ്ങോട്ട് അവിടെ 1500 ആണ് പറഞ്ഞത്. അല്ല, വേറെ ഉണ്ട്.
ഒരാളുണ്ട് നൈസായിട്ട് സ്വന്തമായി പൊട്ടിച്ചെടുക്കുന്നത് ഓരോന്ന്. ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. ഫുഡ് ഐറ്റം എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ടപ്പോ അങ്ങനെ ഓടി.
അതെ, റൂമിൽ എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സ് വാങ്ങിയില്ലയോ?
ആ
അതിന് ഷാളില്ല, ഇനി ഷാള് ശരിയാക്കില്ല അതിന്.
അപ്പോ ഞങ്ങള് മുഗൾ ഗാർഡൻ കാണാൻ പോവാട്ടോ. ഡാലേക്കിന്റെ ഒരു സൈഡിൽ തന്നെയാണ് മുഗൾ ഗാർഡൻ അല്ലേ? മുഗൾ ഗാർഡന്റെ മുകളില് ഫുള്ള് മഞ്ഞുമലകള്.
മഞ്ഞുമല നിറയെ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
അതെ,
ഇതിന്റെ ഇടയിൽ കൂടെ കോട വന്നിട്ട് മഞ്ഞുമല കാണുന്നില്ല.
അതാ പോണു. Full street food. Mughal ഗാർഡനാ പറഞ്ഞു.
ഇതാണ് മുഗൾ ഗാർഡൻ. പക്ഷെ കാണാൻ മാത്രം വലിയ പ്രത്യേകിച്ച് ഭംഗിയൊന്നുമില്ല.
ഓ
ഇലയില്ലാത്ത കുറെ മരങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ കേറുന്നില്ല വിചാരിച്ചു.
അതെ,
എനിക്ക് താല്പര്യമില്ല കയറാൻ. ഇതാ കണ്ടോ മഞ്ഞിന്റെ ആ ഒരു അത് അത്ര തന്നെ ആംബിയൻസ്.
പക്ഷെ മഞ്ഞുണ്ട് കേട്ടോ. അതിന്റെ ഇത് ഇങ്ങനെ.
ഷിക്കാര റൈഡിന്
അപ്പൊ ഞങ്ങള് ഷിക്കാർ റൈഡിന് വന്നാട്ടോ കേട്ടോ.
ഇതാ ഷിക്കാര കുത്തിരിക്കുന്ന രണ്ട് കുറുക്കന്മാർ പേടിച്ചിരിക്കുന്നു.
വെള്ളത്തെ അയ്യോ ഇല്ലാസ് പേടിച്ചിരിക്കണ്, പേടിച്ചിരിക്ക ഇല്ലാസ്.
ചെരിഞ്ഞു
ചെരിഞ്ഞൊന്നും പോവൂല,
ഇത്ര കംഫർട്ടാ
കംഫർട്ടാണെന്ന് പറയണേ.
ശിക്കാരയില് അടിപൊളിയാട്ടോ.
ഇതാ
ഇവിടെ ഫുൾ ഹൗസ് ബോട്ട് ഉണ്ട്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്. Don't touch me.
ഏണ്ട്
വാവ് ആയിട്ടുണ്ട്.
വാപ്പായുണ്ട്. അങ്ങനെ പറയല്ലേ. സൈഡ് എന്താ മഞ്ഞുമലകൾക്കിടയിലൂടെ. ഇല്ല സാർ, എനിക്കിതൊന്നും അറിയില്ലെന്ന്.
സിനിമാറ്റിക്കിലല്ലേ രസം.
ഇല്ല കേറിയില്ലേ?
നോക്കി നോക്കി ഇങ്ങനെ എടുക്കണ്ടി, അല്ലെങ്കിൽ വീഡിയോ എടുക്കണ്ടി.
വീഡിയോ എടുക്ക്.
കോഫിയാണോ വെള്ളത്തിലുണ്ട്?
ആ നേച്ചേ
ആ
നമ്മൾ ഇതേപോലെ എന്താണ് ഷിക്കാരയിൽ പോകുമ്പോ ഇതേപോലെ ആൾക്കാരിങ്ങനെ വേണം നേച്ചേ ഇതേപോലെ ഇതേപോലെ ഇങ്ങനെ ആൾക്കാർ വരും കേട്ടോ.
कहवा है, कॉफी है, hot chocolate है। Hot chocolate
coffee കിട്ടുന്ന rupees
coffee 40 rupees.
40.
40. Hot chocolate 1 cup.
40.
1 cup 40 എന്നൊക്കെ പറയണേ. 40 രൂപയൊക്കെ ഒരു കപ്പ്.
ആ അവിടെ ഉണ്ടായിരുന്നു.
Hot chocolate 100 rupees.
100 rupees.
Yes.
വേണ്ട.
ടീമൊക്കെ ഇതാണ്ട വേറെ ശിക്കാറയിൽ വരുന്നുണ്ട് ബാക്കിൽ.
Okay, 40 rupees I will give you kahwa.
എവിടെ അങ്ങോട്ട് പോയാ?
അതാ അവൻ അങ്ങോട്ട് പോയി.
ഇല്ലല്ല, അവരും തിരിക്കാൻ പോയതാണ്.
ഇതാ അവര് വീഡിയോ എടുക്ക്.
വരുവോ? അതാ
ഇല്ലിയസ് ഇല്ലിയസ്.
लाएं क्या आपको क्या पीना है?
നമ്മുടെ ബാക്കിലുണ്ട് കേട്ടോ.
कहवा पीना?
ഇതാണ്ടോ, ഇതാണ്ടോ ഫുള്ള് മറ്റേ ഹൗസ് ബോട്ടുകളാട്ടോ ആ സൈഡിൽ ഫുള്ള്. ഇല്യാസ് പിന്നെ ഇവിടെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ ഒന്ന് വില പേശുണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ.
Good price.
കുഴപ്പമില്ല കേട്ടോ, നല്ല സ്മൂത്തിൽ.
കിത്തന കിത്തന റുപ്പീസ്?
अगर आप फोटो बनाएंगे madam, photo is 100 rupees.
അവിടെ ഇരുന്നിട്ട് ഹിന്ദി കഷ്ടപ്പെട്ട് പറഞ്ഞ് പഠിക്കുന്നുണ്ട് ഇവിടെ ഒരുത്തി.
With dress.
Hindi കഷ്ടപ്പെട്ട് പഠിക്കുക.
Kashmiri dress
Yeah, with the dress. If you like soft copy, I will give you soft copy also.
വേണ്ട വേണ്ട.
If you want soft copy, I give you soft copy. 50 rupees short.
One photo.
അതാ പോണ കേട്ടോ നമ്മുടെ ടീം ടീം ടീമേ.
Wedding photography.
ഇതാ നമ്മളെ ഗൈസ്. ഹലോ പറ, ഹലോ പറ.
മലയാളമാണോ? എവിടെന്നാ എവിടെന്നാ?
എവിടുന്നാ?
Number क्या madam?
അല്ലാ, അതാ എല്ലാരും വീഡിയോ എടുക്കുന്ന ഷൂട്ടിലാണ് guys.
Madam ji, you like soft, you don't have to change.
എത്രയാണാവോ?
I give you dress in Kashmir dress. See their dress.
No no ചെയ്യും, വേണ്ട വേണ്ട വേണ്ട. ഇയാള് വിടുന്നില്ല ഗൈസ്, ഇങ്ങനെ ചോദിച്ചോണ്ടേ
How much?
ഇയാള് വിടുന്നില്ല കേട്ടോ, ഇയാള് നമ്മളെ ചോദിച്ചോണ്ടേ ഇരിക്കുന്നു.
ഇരിക്കുന്നില്ല.
എന്താണ് വരുന്നേ പൊറോട്ട?
Paneer, mushroom,
Parotta,
താ താ താ, ഫോൺ താ, ഫോൺ താ, Phone താ.
beef paratha. Beef paratha Kerala
ഇതാ പൊട്ടാ.
കിത്തന ബീഫ് പൊറോട്ട കിത്തന?
का बीफ पराठा उधर मिलेगा चिकन, फिश, कबाब, पनीर, मशरूम, वो आपका डिश है। बीफ पराठा खाएगा इधर भी फिर का
95 400 റിയാൽ, 400 രൂപ.
हो गया फोर। हाँ, वो बस हंसाने के लिए होता है। ले लो मेन्यू।
അവിടെ 100 റുപ്യ ഉള്ളൂ.
मुझे लगा आपने मेरा रील देखा,
എന്താണ് ബായ് ഇത്?
भैया ये जास्ती ज्यादा
रील।
കേരള പറഞ്ഞിട്ട്
है,
കേരളയിലെ 50 റുപ്യ ഉള്ളൂ പറയും.
ये देखो, हाँ
ज्यादा है ज्यादा है.
ഞങ്ങളാടെ പോയാ പോരെ പറഞ്ഞ് നിൽക്കേണ്ടി വരും.
ये ले लो,
ആള് പറയണേ 4000.
ले लो मेन्यू में क्वांटिटी दिखाता हूँ। उसमें आएगा नाल स्टिक, नाल स्टिक प्लेट, हाँ नाल स्टिक आएगा क्वांटिटी।
ആളെ ക്വാണ്ടിറ്റി കേട്ടോ മെനുവിന്റെ.
ये देखो, ये देखो, हाँ ये देखो
പനിനീർ ടിക്ക. എടാ ഇങ്ങോട്ട് ഇരിക്കല്ലേ, എടാ ചെരിയോടാ,
ആൾറെഡി ഫോട്ടോ എടുത്തുകൂടാ?
ब्रदर,
ഫോട്ടോ എടുക്കുന്ന വെള്ളത്തിൽ നയിക്കും പിന്നെ.
എടാ ചെരിയും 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 ചെരിയും.
അത് ഞാൻ എടുക്കാം അങ്ങോട്ടാ, ഞാൻ
उसमें मिलेगा नाल स्टिक, परोठा, चटनी,
ആ ഈ എന്ത് പൊട്ടനാ
ഈ പൊട്ടൻ തന്നെ ആണ് കേട്ടോ. അപ്പൊ
जीत
അല്ല ആള് പറഞ്ഞേ.
ब्रदर, नाल स्टिक, परोठा, चटनी वटनी सब आएगा, सारा कुछ।
ആ 400
450
എന്ത്
450-ല് 4 സ്റ്റിക്ക് കിട്ടുന്നു.
4 സ്റ്റിക്കാ?
नाल ये, हाँ नाल स्टिक ना, नाल स्टिक और
അപ്പൊ ഒരു സ്റ്റിക്കിന് 100 റുപ്യ.
600
नहीं 450 का प्लेट, प्लेट
450 का പ്ലേറ്റ്.
ആ 4 സ്റ്റിക്ക്,
हाँ उसमें आएगा, उसमें आएगा तो।
കയ്യോ ഗൈസ്, ഞങ്ങളിവിടെ
4 സ്റ്റിക്ക് ഉണ്ടാവും 400 റുപ്യ.
ഇവിടെ ഭയങ്കര വില പേശലാണ് കേട്ടോ.
കേരളത്തിൽ നിന്ന് വന്നതാന്ന് പറഞ്ഞപ്പോ ഇവര് ഞങ്ങൾ ഊറ്റി കുടിക്കട്ടോ. പുര എത്തുമ്പോ പുരയും പറമ്പും വിറ്റിട്ട് വേണ്ടി വരും പുര നിക്കാന്. ഫോട്ടോക്കെ
एक्स्ट्रा जाना है अब?
എക്സ്ട്രാ 45.
कितना बोला मैनेजर ने?
അപ്പൊ ഞങ്ങൾക്കാകെ 45 മിനിറ്റ് ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ പാക്കേജിലുള്ളതാണ്.
പിന്നെ നല്ല റേറ്റ് അവര്
അപ്പൊ സമയത്തിന് നോക്ക്,
പിന്നെ ബാക്കിയൊക്കെ നല്ല റേറ്റ് ആണ്, പെർ ഹെഡ് 300 ഒക്കെ.
പറയുന്നത്
ഇപ്പൊ സമയത്തിന് നോക്ക്.
ഭയങ്കരമാണ്, കത്തിയാണ് കത്തി.
2:20.
ഇവിടെ ആക്ക മുസ്ലിങ്ങളാ, വൈനൊന്നും കിട്ടൂല, വൈനൊന്നും കിട്ടൂല ഇവിടെ.
ശിക്കാര റൈഡും
ഇതാണ്ടോ? ഓ നോ,
കുറച്ചേരം കൈ വെള്ളത്തിൽ നോക്കിയോ?
ഇതാണ് മാർക്കറ്റ് തോന്നുന്നു കേട്ടോ. ഇവർ ഈ മാർക്കറ്റിൽ കൊണ്ടാക്കും നമ്മളെ, എന്നിട്ട് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യും തോന്നുന്നു. ഈ താജ് എന്നുള്ള കണ്ടോ, ഈ മാർക്കറ്റിൽ കൊണ്ടാക്കി പർച്ചേസ് ചെയ്യണം നമ്മള്.
നിർബന്ധ അല്ലല്ലോ.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകും തോന്നുന്നു മാർക്കറ്റിൽ കൂടെ. ഏക് പോയിന്റ് എന്നാണ് നമ്മളടുത്ത് പറഞ്ഞ്. ഇതിൻ്റെ ഇടയിൽ കൂടെ നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ ഹൗസ് ബോട്ടുകളാണ്, ഹൗസ് ബോട്ടുകൾ കണ്ടോ, ഹൗസ് ബോട്ടുകളാ. നല്ല രസമുണ്ട് കേട്ടോ ഇതിൽ കൂടെ ഇങ്ങനെ ഇരുന്ന് പോകാൻ അല്ലേ.
ഇരുന്ന് പോവാൻ നല്ല സൂപ്പർ.
സൂപ്പർ,
പക്ഷെ നല്ല തണുപ്പ് വരുന്നുണ്ട് കേട്ടോ.
നല്ല തണുപ്പുണ്ട്.
കാരണം നേരത്തെ നല്ല ചൂടായിരുന്നു, ഇപ്പൊ നല്ല തണുപ്പായി.
കുട്ടികളൊക്കെ വെള്ളത്തിലാണ് കേട്ടോ, നോക്കിയേ.
വീടനാ
പിന്നെ അല്ലാതെ ഇതിൻ്റെ ഉള്ളിൽ മാർക്കറ്റൊക്കെയാണ് തോന്നുന്നത്, നോക്കിയേ.
വെള്ളത്തില് വീട്.
വേണ്ട, അത് അവിടെയൊക്കെ മാർക്കറ്റ് പറഞ്ഞ ഫുഡ് കഴിക്കാൻ ഹോട്ടലുകളൊക്കെ ആ സൈഡിൽ കണ്ടോ.
പിന്നെ ഇതിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് തിന്നാനോ ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ആ ഇതിൻ്റെ ഉള്ളിൽ ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അത് വേറെ ഇതാ, എല്ലാവരും തിന്നോണ്ട് വരുന്നുണ്ട്. എന്തൊക്കെയാ കഴിച്ചിട്ട് വരിക കേട്ടോ, അറിയില്ല.
ചൂടുള്ള കിട്ടിയാ പൊളിക്കുകയും, പക്ഷെ ഭയങ്കര റേറ്റാ അറിയുന്നത്.
ഓക്കെ, സൂപ്പർ അല്ലേ? അടിപൊളി അടിപൊളി. ഷിക്കാർ റൈഡ് അടിപൊളിയാ.
മസ്റ്റ് ഐറ്റം ഷിക്കാര റൈഡ് നമ്മൾ ചെയ്യണം കേട്ടോ, അത് അടിപൊളി വൈബാ.
അതെ,
Only one.
Only
Only one.
Time അവിടെ.
जितना भी टाइम लगेगा कोई एक्स्ट्रा चार्ज नहीं है।
ആ ഓക്കെ ഓക്കെ.
2 घंटा भी लगेगा, नो प्रॉब्लम।
എത്ര ഞങ്ങൾ മാർക്കറ്റിൽ പോവാണ് കേട്ടോ. അയ്യോ,
ഞാൻ ഇറങ്ങുമ്പോ കളിക്കാം.
മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അയ്യോ വയ്യ, എണീക്കട്ടെ. മാർക്കറ്റിലേക്ക് പോവാ. ഗ്ലൗസ് എടുത്തേ. അവള് ഇറങ്ങി ഇറങ്ങി വരണേ.
ബാ, വരില്ല.
വാ വാ. Okay okay okay, വാ വാ. ഉള്ളി പോ, ഉള്ളി പോ. എന്താട്ടാ ശിക്കാര മാർക്കറ്റാട്ടോ. അയ്യോ,
കിത്തന റുപ്പീസ്?
600.
നോ,
ആ മാർക്കറ്റൊക്കെ കയറി.
ആ നിനക്ക് ഇഷ്ടായില്ല.
മാർക്കറ്റ് പറഞ്ഞ ഒരു ഗാർമെന്റ്സിന്റെ ഫുൾ ഷോപ്പിൽ കയറി ഞങ്ങളൊക്കെ തിരിച്ച് കയറിയിരുന്നു.
കാശ്മീരി ഡ്രസ്സൊക്കെ അവിടെ ഉള്ളത് അല്ലേ?
അതെ.
ഞാൻ കുറച്ച് എടുത്തേനെ.
ഉം.
അനിയത്തിക്ക് 600 എന്ന് പറഞ്ഞു.
600.
നേരത്തെ ഒരു ഫോട്ടോ എടുത്തായിരുന്നു, അടിപൊളി.
അങ്ങനെ ഞങ്ങള്
ഞാൻ ഇറങ്ങട്ടെന്നല്ല പറഞ്ഞ.
ഇറങ്ങാം കേട്ടോ. ഞങ്ങളെ കഴിഞ്ഞ് ഇല്ല ഇല്ല. ആ ഓ അതിന്റെ ചെയ്തോ.
അപ്പൊ ശിക്കാര റൈഡ് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോവുകയാണ്.
അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ എൻഡ് ചെയ്യാൻ പോകട്ടോ. ഇനി നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.